നമസ്കാരം. പ്രധാന വാർത്തകൾ.
പൊന്നമ്പലമേട്ടിൽ മകരവിളക്ക് തെളിഞ്ഞു. ശരണം വിളികളോടെ ദർശന സായുജ്യത്തിൽ ഭക്തർ. ഭക്തിസാന്ദ്രമായി കൈകൾ കൂപ്പി ശരണം വിളികളോടെ പതിനായിരക്കണക്കിന് അയ്യപ്പ ഭക്തർ മകരവിളക്ക് ദർശനം നടത്തി. തിരുവാഭരണ വിഭൂഷിതനായ അയ്യപ്പന് ദീപാരാധന നടത്തിയ ശേഷം 6:42-ന് നട തുറന്നതിന് തൊട്ടു പിന്നാലെയാണ് 6:44-ന് പൊന്നമ്പലമേട്ടിൽ മകരവിളക്ക് ദർശിച്ചത്. പൊന്നമ്പലമേട്ടിൽ 3 തവണയാണ് മകരവിളക്ക് തെളിഞ്ഞത്. ഒരേ മനസ്സോടെ ശരണം വിളികളുമായി കാത്തിരുന്ന അയ്യപ്പ ഭക്തരാണ് ദർശന പുണ്യം നേടി ഇനി മലയിറങ്ങുക. മകരവിളക്കിന് മുന്നോടിയായി നേരത്തെ തന്നെ ശബരിമല സന്നിധാനവും വ്യൂ പോയിന്റുകളും തീർത്ഥാടകരാൽ നിറഞ്ഞിരുന്നു. ഷൂട്ടിംഗ് സംഘം സഞ്ചരിച്ച കാറിന് നേരെ കാട്ടാന ആക്രമണം. ഷൂട്ടിംഗ് സംഘം സഞ്ചരിച്ച കാറിന് നേരെ കാട്ടാന ആക്രമണം. ചാലക്കുടി അതിരപ്പള്ളി കണ്ണൻകുഴിയിൽ വെച്ചാണ് ദുൽഖർ സൽമാന്റെ വേഫെയർ ഫിലിംസ് നിർമ്മിക്കുന്ന കല്യാണി പ്രിയദർശൻ നസ്ലിൻ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് സംഘം സഞ്ചരിച്ച കാറിന് നേരെ ആക്രമണം നടന്നത്. കണ്ണൻകുഴി സ്വദേശിയായ അനിലിന്റെ കാറാണ് ഒറ്റയാൻ തകർത്തത്. ഇന്ന് രാവിലെ 6:30-യോടെയാണ് സംഭവം. ഷൂട്ടിങ്ങിന് വേണ്ടി ആളുകളുമായി അനിൽ ലൊക്കേഷനിലേക്ക് വരുന്ന വഴിക്കാണ് കണ്ണൻകുഴി ഭാഗത്ത് വെച്ച് റോഡിന് നടുവിൽ നിലയുറപ്പിച്ച കാട്ടാന വാഹനം ആക്രമിച്ചത്. സർവീസിൽ നിന്ന് വിരമിക്കാൻ ഒരു മാസം മാത്രം ബാക്കി. സസ്പെൻഷൻ കൊണ്ടൊന്നും പഠിച്ചില്ല. സ്ഥിരം കൈക്കൂലിക്കാരൻ പിടിയിൽ. ഭൂമിയുടെ റീസർവേയുമായി ബന്ധപ്പെട്ട് 10,000 രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടയിൽ ലാൻഡ് സർവേ ഉദ്യോഗസ്ഥനെ വിജിലൻസ് സംഘം പിടികൂടി. ഉള്ളിയേരി പഞ്ചായത്തിലെ ഡിജിറ്റൽ സർവേ ഹെഡ് ഗ്രേഡ് സർവേയറായ നരിക്കുനി നെല്ലിക്കുന്നുമേൽ സ്വദേശി NK മുഹമ്മദിനെയാണ് ഉദ്യോഗസ്ഥർ പിടികൂടിയത്. 5 ഏക്കർ 45 സെന്റ് ഭൂമി റീസർവേ നടത്തുന്നതുമായി ബന്ധപ്പെട്ട് 25,000 രൂപയാണ് ഇയാൾ പരാതിക്കാരനിൽ നിന്ന് ആവശ്യപ്പെട്ടത്. തുടർന്ന് ഇയാളിൽ നിന്ന് 10,000 രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടയിൽ ഉള്ളിയേരി ടൗണിലുള്ള ബേക്കറിയിൽ വെച്ച് വിജിലൻസ് സംഘം പിടികൂടുകയായിരുന്നു. സർവീസിൽ നിന്ന് വിരമിക്കാൻ ഒരു മാസം മാത്രം ബാക്കി നിൽക്കുമ്പോഴാണ് മുഹമ്മദ് കൈക്കൂലി കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടത്. ഇദ്ദേഹത്തിനെതിരെ ഇതിനു മുമ്പും സമാനമായ പരാതികൾ ഉയർന്നിരുന്നു. നടൻ ഉണ്ണി മുകുന്ദൻ അമ്മ ട്രഷറർ സ്ഥാനം രാജിവെച്ചു. സിനിമകളിലെ തിരക്ക് പരിഗണിച്ചാണ് രാജി. നിലവിൽ അഡ്ഹോക് കമ്മിറ്റിയാണ് അമ്മയ്ക്കുള്ളത്. സിദ്ദിഖായിരുന്നു മുൻ ട്രഷറി സ്ഥാനം വഹിച്ചിരുന്നത്. കഴിഞ്ഞ ഭരണസമിതിയിൽ കമ്മിറ്റി അംഗമായിരുന്നു ഉണ്ണി മുകുന്ദൻ. സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്ത കുറിപ്പിലൂടെയാണ് ഇക്കാര്യം ഉണ്ണി മുകുന്ദൻ അറിയിച്ചത്. അടുത്തിടെ ജോലിയുടെ സമ്മർദ്ദം കൂടിയത് എന്റെ മാനസികാരോഗ്യത്തെ വളരെയധികം ബാധിച്ചു. ഇത് ബാലൻസ് ചെയ്യുന്നത് ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. അതിനാലാണ് ട്രഷറർ പദവിയിൽ നിന്നും പിൻവാങ്ങുന്നതെന്ന് ഉണ്ണി മുകുന്ദൻ വ്യക്തമാക്കി. ഫ്ളാറ്റിലെ സ്വിമ്മിംഗ് പൂളിന് സമീപം 17 വയസ്സുകാരനെ മരിച്ച നിലയിൽ കണ്ടെത്തി. കൊച്ചിയിൽ 17 വയസ്സുകാരനെ മരിച്ച നിലയിൽ കണ്ടെത്തി. എറണാകുളം തൃക്കാക്കരയിൽ ഫ്ളാറ്റിലെ സ്വിമ്മിംഗ് പൂളിന് സമീപമാണ് 17-കാരനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തൃക്കാക്കര നൈപുണ്യ പബ്ലിക് സ്കൂളിന് സമീപത്തെ സ്കൈലൈൻ ഫ്ളാറ്റിലാണ് സംഭവം. +1 വിദ്യാർത്ഥിയായ ജോഷു ആണ് മരിച്ചത്. കുട്ടി ഫ്ളാറ്റിൽ നിന്നും വീണതായാണ് സൂചന.
തേനീച്ചയുടെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെടാൻ കനാലിൽ ചാടിയ കർഷകൻ ഒഴുക്കിൽപ്പെട്ട് മരിച്ചു. പാലക്കാട് ചിറ്റൂർ കണക്കമ്പാറ സ്വദേശി സത്യരാജാണ് മരിച്ചത്. 72 വയസ്സായിരുന്നു. രാവിലെ ഭാര്യയ്ക്കും ചെറുമകൾക്കുമൊപ്പം കൃഷിയിടത്തിലേക്ക് വരുന്നതിനിടെയായിരുന്നു തേനീച്ചയുടെ ആക്രമണം. രക്ഷപ്പെടാനായി സത്യരാജ് കനാലിലേക്ക് ചാടുകയായിരുന്നു. അഗ്നിശമന സേനയും നാട്ടുകാരും ചേർന്നുള്ള തെരച്ചിലിൽ മൃതദേഹം കണ്ടെടുത്തു. പോക്സോ കേസിൽ നടൻ കൂട്ടിക്കൽ ജയചന്ദ്രന് മുൻകൂർ ജാമ്യമില്ല. നടൻ നൽകിയ മുൻകൂർ ജാമ്യ ഹർജി ഹൈക്കോടതി തള്ളി. കോഴിക്കോട് കസബ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് നടൻ കൂട്ടിക്കൽ ജയചന്ദ്രൻ ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയത്. കഴിഞ്ഞ വർഷം ജൂണിലാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. കേസ് രജിസ്റ്റർ ചെയ്തെങ്കിലും നടനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നില്ല. നിറം കുറവെന്ന പേരിൽ ഭർത്താവിന്റെ അവഹേളനം, ഇംഗ്ലീഷ് അറിയില്ലെന്ന കുറ്റപ്പെടുത്തൽ, നവവധു ജീവനൊടുക്കി. നിറത്തിന്റെ പേരിൽ ഭർത്താവ് തുടർച്ചയായി നടത്തിയ അവഹേളനം സഹിക്കാൻ വയ്യാതെ മലപ്പുറത്ത് നവവധു ജീവനൊടുക്കി. കൊണ്ടോട്ട് സ്വദേശിനി ഷഹാന മുംതാസാണ് മരിച്ചത്. രാവിലെ 10 മണിയോടെയാണ് മുംതാസിനെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മാനസിക പീഡനം മൂലമാണ് പെൺകുട്ടി മരിച്ചതെന്ന പരാതിയുമായി കുടുംബം രംഗത്തെത്തി. നിറത്തിന്റെ പേരിൽ ഭർത്താവ് നിരന്തരം മാനസികമായി ഉപദ്രവിച്ചുവെന്നാണ് കുടുംബ പരാതിയിൽ പറയുന്നത്. മുംതാസിന് നിറം കുറവാണെന്ന് പറഞ്ഞായിരുന്നു കുറ്റപ്പെടുത്തൽ. ഇതിന്റെ പേരിൽ വിവാഹബന്ധം വേർപെടുത്താൻ നിർബന്ധിച്ചു. ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയില്ലെന്ന് പറഞ്ഞും അവഹേളിച്ചു. ഭർത്താവ് മൊറയൂർ സ്വദേശി അബ്ദുൾ വാഹിദിനും മാതാപിതാക്കൾക്കുമെതിരെയാണ് പരാതി. 2024 മെയ് 27-നായിരുന്നു ഇരുവരുടെയും വിവാഹം. കുടുംബത്തിന്റെ പരാതിയിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. യുവാവിനെ വെട്ടി ഒളിവിലായിരുന്ന പ്രതികൾ അറസ്റ്റിൽ. തിരുവനന്തപുരത്ത് കടയ്ക്കുള്ളിലിട്ട് യുവാവിനെ വെട്ടിക്കൊല്ലാൻ ശ്രമിച്ച കേസിൽ ഒളിവിലായിരുന്ന രണ്ട് പ്രതികളെ മംഗലപുരം പോലീസ് അറസ്റ്റ് ചെയ്തു. മംഗലപുരം മുള്ളൻ കോളനി ആലുനിന്നവിള വീട്ടിൽ മുഹമ്മദ് അഷ്റഫ്, മംഗലപുരം പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന് സമീപം ARS മൻസിലിൽ ഷഹീൻകുട്ടൻ എന്നിവരാണ് അറസ്റ്റിലായത്. കാപ്പ കേസിൽ തടവിൽ കഴിഞ്ഞിറങ്ങിയ ഇവർ വധശ്രമം, അടിപിടി, കഞ്ചാവ് കേസുകൾ ഉൾപ്പെടെ നിരവധി കേസുകളിൽ പ്രതികളാണെന്ന് പോലീസ് പറഞ്ഞു. മോഹനപുരം കബറടി നെടുവം ദാരുൾ ഹിസാൻ വീട്ടിൽ നൌഫലി എന്നയാൾക്കാണ് കഴിഞ്ഞ ശനിയാഴ്ച വെട്ടേറ്റത്. കബറടി ജംഗ്ഷന് സമീപം ബൈക്കിലെത്തിയ പ്രതികൾ നൌഫലിനെ വെട്ടിയെങ്കിലും രക്ഷപ്പെടാൻ തൊട്ടടുത്തുള്ള കടയിലേക്ക് ഓടിക്കയറുകയായിരുന്നു. ജയിലിനുള്ളിൽ നാടകം തുടർന്ന് ബോബി ചെമ്മണ്ണൂർ. ജയിലിൽ തുടരും, ഇനി പുറത്തേക്കില്ല. നടി ഹണി റോസ് നൽകിയ ലൈംഗിക അധിക്ഷേപ പരാതിയിൽ ഹൈക്കോടതി ജാമ്യം അനുവദിച്ചിട്ടും ജയിലിൽ തുടർന്ന് ബോബി ചെമ്മണ്ണൂർ. ജാമ്യം നടപ്പാക്കേണ്ടതില്ലെന്ന് ബോബി ചെമ്മണ്ണൂർ അഭിഭാഷകരോട് അറിയിക്കുകയായിരുന്നു. റിമാൻഡ് കാലാവധി കഴിഞ്ഞിട്ടും സാങ്കേതിക പ്രശ്നങ്ങളിൽ കുരുങ്ങി പുറത്തിറങ്ങാൻ പറ്റാത്ത തടവുകാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ബോബി ചെമ്മണ്ണൂരിന്റെ നീക്കം. ഇത്തരത്തിലുള്ള തടവുകാർ പുറത്തിറങ്ങും വരെ താനും കാക്കനാട് ജയിലിൽ തുടരുമെന്ന് ബോബി ചെമ്മണ്ണൂർ അറിയിച്ചു. ഇന്ന് ജാമ്യം നടപ്പാക്കേണ്ടെന്ന് ബോബി ചെമ്മണ്ണൂർ അഭിഭാഷകരെ അറിയിച്ചു. അഭിഭാഷകർ ഇല്ലാതെയും ബോണ്ട് തുക കെട്ടിവെക്കാൻ പറ്റാത്ത തടവുകാർ നിരവധി പേർ ജയിലിലുണ്ടെന്നും ബോബി ചെമ്മണ്ണൂർ പറയുന്നു. അതേസമയം ബോബി ചെമ്മണ്ണൂർ ഇന്ന് ജയിലിൽ തുടരും. എന്നാൽ നാളെ പുറത്തിറങ്ങുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല.